നമസ്കാരം, സ്ട്രൈക്ക് ടോക്കറാണ്. ധർമ്മസ്ഥലയിൽ മണ്ണ് കുഴിച്ചുള്ള പരിശോധനയിൽ അസ്ഥികൂടം കണ്ടെത്തി. നേത്രാവതി സ്നാനഘട്ടത്തിലുള്ള ആറാമത്തെ പോയിന്റിലാണ് അസ്ഥികൂടം കിട്ടിയത്. പുരുഷന്റേതെന്ന് സംശയിക്കുന്ന അസ്ഥികൂടമാണ് കണ്ടെത്തിയത്. രണ്ടടി ആഴത്തിലായിരുന്നു അസ്ഥികൂടം. തലയൊഴികെയുള്ള ഭാഗമാണ് കണ്ടെത്തിയതെന്നാണ് റിപ്പോർട്ട്. നേരത്തെ മുൻപ് പരിശോധിച്ച അഞ്ച് പോയിന്റിലും ഒന്നും കണ്ടെത്താനായില്ല. ബുധനാഴ്ചയാണ് അഞ്ചിടങ്ങളിൽ കുഴിച്ചു പരിശോധിച്ചത്. ഇവിടെ നിന്ന് ഒന്നും കണ്ടെത്താനായില്ല. എന്നാൽ ആറാമത്തെ സ്ഥലത്ത് അസ്ഥികൂടം കണ്ടെത്തുകയായിരുന്നു. പരിശോധന നടത്തുന്നതിന്റെ നാലാം ദിവസമാണ് നിർണായക തെളിവ് പുറത്തുവന്നത്. പെൺകുട്ടികളുടെ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്ന് വെളിപ്പെടുത്തിയ കർണാടക ധർമ്മസ്ഥല ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളി ചൂണ്ടിക്കാട്ടിയ സ്ഥലത്ത് നിന്നാണ് നിലവിൽ അസ്ഥിയുടെ ഭാഗങ്ങൾ കണ്ടെത്തിയത്. നേത്രാവതി സ്നാനഘട്ടത്തിനും ഹൈവേക്കും സമീപം പതിമൂന്ന് ഇടത്തും കന്യാടി വനപ്രദേശത്തുമായി പതിനഞ്ച് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടെന്നാണ് സാക്ഷി മൊഴി നൽകിയത്. ഈ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തി കാവൽ ഏർപ്പെടുത്തി. തൊഴിലാളികളെ ഉപയോഗിച്ച് മണ്ണ് നീക്കിയെങ്കിലും വെള്ളം കയറിയതോടെ ചെറിയ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ചാണ് നിലവിൽ പരിശോധന. അഞ്ചടി വരെ ആഴത്തിൽ കുഴിച്ചെടുത്താണ് പരിശോധന പുരോഗമിക്കുന്നത്. ഫോറൻസിക് റവന്യൂ സംഘം ഇവിടെയുണ്ട്. സാക്ഷിയെ മുഖം മറച്ച് എത്തിച്ചിരുന്നു. നൂറോളം മൃതദേഹങ്ങൾ കുഴിച്ചിടാൻ നിർബന്ധിതനായി എന്ന ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ നാടിനെ ഞെട്ടിച്ചിരുന്നു. കോടതിയെയാണ് ഇയാൾ സമീപിച്ചത്. തുടർന്നാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. നേത്രാവതി നദിക്ക് സമീപം വനത്തിലും റോഡരികിലും പതിമൂന്ന് സ്ഥലങ്ങളാണ് പോലീസ് പരിശോധനയ്ക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ബലാത്സംഗത്തിന് ഇരയായ പെൺകുട്ടികളുടെയും യുവതികളുടെയും മൃതദേഹങ്ങൾ കത്തിക്കാനും കുഴിച്ചുമൂടാനും നിർബന്ധിതനായിട്ടുണ്ടെന്നായിരുന്നു തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. ധർമ്മസ്ഥല ക്ഷേത്ര ഭരണസമിതിക്ക് കീഴിലാണ് ഇയാൾ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിൽ ധർമ്മസ്ഥലയിലും സമീപ പ്രദേശങ്ങളിലും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സ്കൂൾ വിദ്യാർത്ഥിനികൾ ഉൾപ്പെടെ നിരവധി സ്ത്രീകളുടെ മൃതദേഹങ്ങളാണ് താൻ കത്തിച്ചതെന്നാണ് ഇയാൾ പോലീസിനോട് പറഞ്ഞത്. ഇരകൾക്ക് നീതി ലഭിക്കണമെന്ന ആഗ്രഹത്തിലാണ് പോലീസിനെ സമീപിച്ചതെന്നും ഇയാൾ പറഞ്ഞിരുന്നു. കുടുംബത്തിന് ഉൾപ്പെടെ സംരക്ഷണം ആവശ്യപ്പെട്ടായിരുന്നു ഹർജി. കൊലപാതക വിവരം പോലീസിൽ പറയുമെന്ന് പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തുവെന്നും തൊഴിലാളി വെളിപ്പെടുത്തിയിരുന്നു. ഇത് കെട്ടിച്ചമച്ച കഥകളാണ്, ഇങ്ങനെയൊരു സംഭവമില്ല എന്ന് പറയുന്നവരോട് ഇത് നൂറ് ശതമാനം സത്യമാണ്. ഇത് നടന്ന സംഭവമാണ്, നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോസുകൾക്കായി ഈ ചാനലോട് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. This is Strike Talker signing off.